Law of അട്രാക്ഷനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഒരു ട്വൻറ്റി ട്വൻറ്റിയിലാണ്. അപ്പം ഇച്ചിരി മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയ ടൈമിൽ ഇങ്ങനെ ഒരുപാട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താണ് ആ ഒരു ടേം ആദ്യമായിട്ട് കിട്ടുന്നത്. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കുറേ കൂടി റിസർച്ച് ചെയ്തു. പിന്നെ ഞാൻ ആദ്യമായിട്ട് അതിനെക്കുറിച്ച് വായിച്ച ബുക്കെന്ന് പറയുന്നത് the secret ആണ്. അപ്പോൾ ആ ബുക്ക് വായിച്ചു കഴിഞ്ഞപ്പം ഭയങ്കരമായിട്ട് അങ്ങ് ഇൻസ്പയർഡ് ആയിട്ട് എന്തൊക്കെയോ ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു ഗോള് സെറ്റ് ചെയ്തു. പിന്നെ അവരതിൽ പറയുന്ന പോലുള്ള കുറേ മാനിഫെസ്റ്റേഷൻ ടൂൾസൊക്കെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അതായത് ട്രിപ്പിൾ ഫൈവ്, നമ്മളുടെ ആഗ്രഹം നടന്നതായിട്ട് fifty five times five days എഴുതുക. അതുപോലെ ട്രിപ്പിൾ ത്രീ ടെക്നിക്ക്, അതുപോലെ നമ്മൾക്കൊരാഗ്രഹമുണ്ടെങ്കിൽ അത് നടന്നതായിട്ട് സങ്കല്പിച്ച് ജീവിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ അപ്ലൈ ചെയ്ത് നോക്കി. പക്ഷെ എനിക്കങ്ങനെ ഒന്നും റിസൾട്ട് വന്നില്ല. ആക്ച്വലി അതാണ് സംഭവിച്ചത്. അപ്പം സ്വാഭാവികമായിട്ട് എനിക്കെന്താണ് റിസൾട്ട് വരാത്തത് എന്നൊരു തോന്നൽ, ഒരു ചോദ്യം ഉണ്ടായി. അപ്പോൾ there is something missing എന്ന് എനിക്ക് മനസ്സിലായി. അവർ പറയുന്ന പോലെയൊക്കെ ചെയ്തു, പക്ഷേ റിസൾട്ട് വരുന്നില്ല. പക്ഷേ ചില ആളുകളിൽ റിസൾട്ട് വരുന്നുണ്ട്, അപ്പോൾ അത് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് എനിക്ക് പറ്റിയില്ല, why not me? അപ്പം അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ കുറേ ബുക്സ്, അപ്പം ഇത് ഞാൻ വായിച്ച ബുക്സിലെ ഒരു ചെറിയ മാത്രമാണ്, ചെറുത് മാത്രമാണ് ഇവിടെ ഉള്ളത്. ബാക്കിയൊക്കെ നാട്ടിലെൻ്റെ വീട്ടിലാണ്. അപ്പം അങ്ങനെ കുറേ ബുക്സൊക്കെ വായിച്ചു, ഒരുപാട് ഒരുപാട് വീഡിയോസിലൂടെയൊക്കെ പോയി. അങ്ങനെ ഒരു ഐഡിയ എനിക്ക് കിട്ടി, എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ, എന്താണ് അത് ചില ആളുകളിൽ വർക്ക് ചെയ്യുന്നു, ചില ആളുകളിൽ അത് വർക്കൗട്ട് ആവുന്നില്ല. അപ്പം എന്താണതെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പം എനിക്ക് ഒരാഗ്രഹമുണ്ട്, എനിക്കൊരു കാർ വേണം. ആ കാറ് വേണം, എനിക്ക് കാറ് കിട്ടി കാറ് കിട്ടി കാറ് കിട്ടിയതിന് നന്ദി എന്ന് ഞാൻ ഫിഫ്റ്റി ഫൈവ് ബൈ ഫൈവ് ചെയ്ത്, അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ ചെയ്ത്, അല്ല ത്രീ ട്രിപ്പിൾ ത്രീ ചെയ്തൊക്കെ ചെയ് അങ്ങനെയൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടും അത് നടക്കുന്നില്ല. ആക്ച്വലി നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയാം നമ്മൾക്കത് കിട്ടിയിട്ടില്ല എന്ന്. പിന്നെ അതുകൊണ്ട് അതാണ് അതിൻ്റെ മെയിൻ റീസൺ നമ്മളുടെ ആഗ്രഹം നടക്കാത്തത്. മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് പല രീതിയിലാണ്. ചില ആളുകൾ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാത്ത മനസ്സുള്ള മനുഷ്യരാണ് മനുഷ്യരുണ്ട്. അപ്പം അവരോട് ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കൂ, അല്ലെ ഈ ഒരു ടൂൾ അപ്ലൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞാൽ അവരുടെ മൈൻഡ് അത് അക്സെപ്റ്റ് ആകും. പക്ഷെ ചില ആളുകളുണ്ട്, എന്നെപ്പോലുള്ള ആളുകൾ. അപ്പം എനിക്കൊരു കുഴപ്പം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വന്നാൽ ഇങ്ങനെ ഫർദർ ക്വസ്റ്റ്യനിങ്സ് നടന്നുകൊണ്ടേയിരിക്കും മൈൻഡിൽ. അത് എന്താണ് അങ്ങനെ, അതെന്തുകൊണ്ടാണ് അങ്ങനെ. അപ്പം അങ്ങനെ ഒരുപാട് ചോദ്യം ചോദിക്കുന്ന സ്വഭാവമുള്ള മനസ്സാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ആവില്ല.
കാരണം നല്ല നല്ല രീതിയിൽ അവരുടെ സബ് കോൺഷ്യസിൽ അറിയാം നമ്മൾക്ക് അങ്ങനെ ഒരു കാറില്ല, ആ കാറിന് നല്ല പ്രൈസാണ്, അതുകൊണ്ട് ഇപ്പോൾ അത് വാങ്ങിക്കാനും പറ്റില്ല. അപ്പം പിന്നെ അങ്ങനെയുള്ളപ്പം ഒരിക്കലും നമ്മൾ എത്രയൊക്കെ മെത്തേഡ്സ് കൊടുത്താലും ഏതൊക്കെ ടെക്നിക്സിലൂടെ നമ്മൾ അപ്ലൈ ചെയ്തൊക്കെ പറഞ്ഞു കൊടുത്താലും മനസ്സ് അംഗീകരിക്കില്ല. അപ്പം അതാണ് എൻ്റെ കാര്യത്തിൽ law of attraction work ചെയ്യാതെ പോയത്. അപ്പം ഇങ്ങനെ ഉള്ള എന്നെപ്പോലെ പെട്ടെന്ന് പിടിതരാത്ത അല്ലെങ്കിൽ മെരുക്കാൻ പ്രയാസമുള്ള മനസ്സുള്ള മനുഷ്യർക്ക് ഇതെങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും എന്ന് വെച്ചാൽ ലൈഫിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പം നമ്മളുടെ ആഗ്രഹങ്ങൾ പലതും നടന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിച്ചത്? അല്ലെങ്കിൽ അപ്പോൾ ഇതുപോലുള്ള ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് എന്നെപ്പോലുള്ള ആളുകൾക്ക് നല്ലത്. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ സബ് കോൺഷ്യസ് മൈൻഡിൽ അങ്ങനെ ഒരു അറിവുള്ളിടത്തോളം കാലം, അതായത് എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല, അല്ലെ ആ വസ്തു എനിക്ക് കിട്ടിയിട്ടില്ല എന്ന വ്യക്തമായ ബോധം ഉപബോധ മനസ്സിനുണ്ടെങ്കിൽ ഇത് നെഗറ്റീവായിട്ട് തന്നെയായിരിക്കും നമ്മളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് നട നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് നമ്മളിലേക്കൊരു നിരാശ കൂടി കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ പിന്നെ ഞാൻ ചെയ്യാറുള്ള ഒരു മാർഗം എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം സ്പിരിച്വലി താല്പര്യമുള്ള മനുഷ്യരാണെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഒരാഗ്രഹമുണ്ടെങ്കിൽ അത് ദൈവത്തിന് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അപ്പം കുറേ കാലം കുറേ നാൾ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ആ ആഗ്രഹത്തിനെ ഉപബോധ മനസ്സിലേക്ക് എടുക്കാൻ തുടങ്ങും. നിരന്തരമായി പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു അഫർമേഷൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം നിരന്തരമായി നമ്മളൊരു കാര്യം ദൈവത്തിനോട് പറഞ്ഞു കഴിയുമ്പോൾ ആ കാര്യം നമ്മളുടെ മനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്ക് ചെല്ലുകയും പിന്നെ നമ്മൾക്കത് കാലക്രമേണ അത് നടന്ന് തീരുകയുമാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ കാര്യത്തിൽ ആഗ്രഹിച്ച് അല്ലെങ്കിൽ ദൈവത്തിനോട് പ്രാർത്ഥിച്ച പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ ഈ ഈ പറഞ്ഞതുപോലെ ടെക്നിക്സ് യൂസ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും നടന്നിട്ടുമില്ല. അപ്പം ഇതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക. ഒരുപാടൊന്നും ഓവർ തിങ്ക് ചെയ്യാതെ നമ്മൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ, മാക്സിമം പ്രസൻറ്റ് മൊമെൻറ്റിൽ തന്നെ ജീവിക്കാൻ ട്രൈ ചെയ്യുക. അതുപോലെ കൂടുതലും സെൽഫ് ലവ് അല്ലെ മൈൻഡ്ഫുൾനെസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുമ്പം തന്നെ നമ്മളിലൊരു നല്ല വൈബ്രേഷൻ സെറ്റാവും. അപ്പം ആ വൈബ്രേഷൻ പിന്നെ ഈ കാലക്രമേണ നമ്മൾക്ക് വേണ്ട കാര്യങ്ങളെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്യും. അപ്പം ഇത് രണ്ടുമാണ് എനിക്ക് പ്രാക്ടീസ് അല്ലെ എനിക്ക് പ്രാക്ടിക്കലായിട്ട് തോന്നിയിട്ടുള്ള രണ്ട് കാര്യം. നമ്മളുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ എയ്തർ അത് ദൈവത്തിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക, അതല്ല എങ്കിൽ യൂണിവേഴ്സിലേക്ക് വിട്ടുകൊടുക്കുക. പിന്നെ മൈൻഡ്ഫുള്ളായിട്ട് പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുക. മൈൻഡ്ഫുൾ ആകുമ്പോൾ തന്നെ നമ്മൾക്ക് നല്ല വൈബാണ് വരുന്നത്. അപ്പം ആ നല്ല വൈബ് നമ്മൾക്ക് വേണ്ടതിനെയൊക്കെ നമ്മൾക്ക് എത്തിച്ചു തരും.